ഇന്ത്യ മഹാരാജ്യം വളർച്ചയുടെ വെന്നിക്കൊടി പാറിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി നമ്മുടെ ഡി ആർ ഡി ഒയിൽ നിന്നും ഒരു ഒന്നൊന്നര ഐറ്റമാണ് വരാനിരിക്കുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടുന്നില്ല, നേരെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി പ്രതിരോധത്തിൽ ഒരു മികച്ച നീക്കം നടന്നിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിനകത്ത്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒ വായുവിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈൽ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഇവയുടെ പ്രവർത്തന പരിധി. എന്തിനാണിപ്പോൾ ഇങ്ങനെ ഒരു മിസൈൽ സിസ്റ്റം എന്ന് ചോദിക്കുന്നവരോട് വ്യക്തമായി പറഞ്ഞുതരാം. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത പ്രസിഷൻ ഗൈഡഡ് ആയുധങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പാതയിലൂടെ മുന്നോട്ട് കുതിച്ച് അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്ന മിസൈൽ സംവിധാനങ്ങളായിരുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ലോയിറ്റർ ആൻഡ് സ്ട്രൈക്ക് മാതൃക പിന്തുടരുന്ന ഉപകരണങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ, നേരത്തെ കൃത്യമായ ഒരു പാത നിശ്ചയിക്കാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയും അതിനിടയിൽ ലക്ഷ്യസ്ഥാനം മനസ്സിലാക്കി അവിടേക്ക് കുതിച്ചു പാഞ്ഞ് ലക്ഷ്യം നിറവേറ്റുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ. വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഈ ക്രൂയിസ് മിസൈലുകൾ നിർത്താതെ ആകാശത്ത് അലഞ്ഞു തിരിഞ്ഞ് പറക്കാൻ കഴിവുള്ളവരാണ്. ഇത് പ്രവർത്തിപ്പിക്കുന്ന സൈനികന് തത്സമയ വീഡിയോ ദൃശ്യങ്ങൾ കൈമാറാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. മൊബൈൽ ലോഞ്ചറുകൾ അല്ലെങ്കിൽ കപ്പലുകൾ പോലെയുള്ള നിർത്താതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഭീഷണികൾക്കൊക്കെ ഇവ ഒരു മികച്ച മറുപടിയാകുമെന്നതിൽ സംശയമില്ല. ഈ മിസൈൽ സംവിധാനത്തിന്റെ ഇന്റലിജൻസ് സൈഡ് വികസിക്കുമ്പോൾ അതുവഴി ദൗത്യങ്ങൾ റീഡയറക്റ്റ് ചെയ്യാനോ അതുമല്ലെങ്കിൽ ദൗത്യം നിർത്തലാക്കാനോ പൈലറ്റിനെ അനുവദിക്കുന്നു. ബങ്കറുകൾ, കമാൻഡ് പോസ്റ്റുകൾ അല്ലെങ്കിൽ കവചിത ആസ്തികൾ എന്നിവ നമ്മുടെ ഈ പുതിയ നൂതനമായ ക്രൂയിസ് മിസൈൽ സംവിധാനം നിർവീര്യമാക്കും എന്നതാണ്. സ്റ്റെൽത്ത് ഓറിയന്റഡ് എയറോഡൈനാമിക്സും അതുപോലെ തന്നെ ഇതിന്റെ ഉയർന്ന നിരീക്ഷണ സവിശേഷതകളും മത്സരാധിഷ്ഠിത വ്യോമ അതിർത്തിയിൽ അതിജീവനക്ഷമത വർദ്ധിപ്പിക്കും. ഇന്ത്യൻ എയർഫോഴ്സിനുള്ള തന്ത്രപരമായ ഗുണങ്ങൾ ഈ ക്രൂയിസ് മിസൈലുകളുടെ വരവോടെ വലിയ രീതിയിൽ തന്നെ ഉയരുമെന്നതാണ്. ഇനി ഈ മിസൈലുകൾ ഏതൊക്കെ യുദ്ധവിമാനങ്ങളിലാകും ഘടിപ്പിക്കുക, നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ S U thirty M K I അതുപോലെ തന്നെ തേജസ് യുദ്ധവിമാനങ്ങളുമായി സംയോജിപ്പിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. S U thirty M K I അല്ലെങ്കിൽ തേജസ് യുദ്ധവിമാനങ്ങൾ പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുമായുള്ള സംയോജനം സുരക്ഷിതമായ ആഴത്തിലുള്ള സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുമെന്നതാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ എതിരാളികളെ നേരിടാൻ ഈ പുതിയ ക്രൂയിസ് മിസൈലിന്റെ പ്രകടനം വഴിയൊരുക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. വിജയകരമായ ഇൻഡക്ഷൻ ബ്രഹ്മോസ് പോലെയുള്ള സംവിധാനങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ പ്രസിഷൻ സ്ട്രൈക്ക് ആയുധ ശേഖരത്തെ ശക്തിപ്പെടുത്തുമെന്നതാണ്. അതുമാത്രമല്ല, പ്രാദേശിക എതിരാളികൾക്ക് ഒരു വലിയ പേടി സ്വപ്നവുമാകും.